ഗസ യുദ്ധവും യുക്രൈൻ യുദ്ധവുമല്ലാതെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന പ്രധാനപ്പെട്ട 10 ഇന്റർനാഷണൽ വാർത്തകൾ വളരെ പെട്ടെന്ന് നോക്കുകയാണ് നമ്മൾ. ആദ്യം ബ്രസീലിൽ നിന്നാണ്. ബ്രസീലിലാണ് G20 ഉച്ചകോടി നടന്നത്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലായിരുന്നു ഈ വർഷത്തെ G20 ഉച്ചകോടി. വലിയ തർക്കങ്ങൾക്ക് ശേഷമാണ് ഉച്ചകോടി ഒരു സംയുക്ത പ്രസ്താവന പുറത്തിറക്കാൻ സാധിച്ചത്. ഇസ്രായേൽ ആക്രമണം മൂലം തകർന്ന് തരിപ്പണമായ ഗസയ്ക്ക് കൂടുതൽ സഹായം എത്തിക്കുക, പട്ടിണിക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടുക എന്നിവയാണ് പ്രസ്താവനയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. റഷ്യക്കെതിരെ പ്രസ്താവന ഇറക്കാൻ ഒരു അഭിപ്രായ ഐക്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ വാർത്ത, അത് ശ്രീലങ്കയിൽ നിന്നാണ്. ശ്രീലങ്കയിൽ പുതിയ പ്രധാനമന്ത്രിയായി ഹരിണി അമരസൂര്യ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രസിഡന്റ് അനുര കുമാര ദിസനായകയാണ് ഹരിണി അമരസൂര്യയെ പുതിയ പ്രധാനമന്ത്രിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 12 പുതുമുഖങ്ങൾ ഉൾപ്പെടെ 21 പേരടങ്ങുന്ന മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. മന്ത്രിസഭയിൽ മുസ്ലിം പ്രാതിനിധ്യമില്ല എന്നത് ശ്രദ്ധേയമാണ്. ധനം, പ്രതിരോധം തുടങ്ങിയ പ്രധാന വകുപ്പുകൾ പ്രസിഡന്റ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ വാർത്ത നോക്കുകയാണെങ്കിൽ അത് അമേരിക്കയിൽ നിന്നാണ്. പാം ബോണ്ടി ട്രംപിൻ്റെ അറ്റോർണി ജനറലായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. മാറ്റ് ഗേറ്റ്സിനെയാണ് ട്രംപ് നേരത്തെ അറ്റോർണി ജനറലായി നിശ്ചയിച്ചിരുന്നത്. പക്ഷേ അവർക്കെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നു, ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ. ആ സന്ദർഭത്തിലാണ്, അത് വലിയ വിവാദമായ സന്ദർഭത്തിലാണ് മാറ്റ് ഗേറ്റ്സ് സ്വയം സ്ഥാനം ഒഴിയുന്നത്. അങ്ങനെയാണ് ഫ്ലോറിഡയിൽ തന്നെയുള്ള പാം ബോണ്ടിയെ ട്രംപിൻ്റെ പുതിയ അറ്റോർണി ജനറലായി നിശ്ചയിച്ചിരിക്കുന്നത്. നാലാമത്തെ വാർത്ത അത് വെനസ്വേലയിൽ നിന്നാണ്. വെനസ്വേലയുടെ പ്രസിഡന്റായി ഗോൺസാലെ US പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇടതുപക്ഷക്കാരനായ വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മദുറയെ അമേരിക്ക അംഗീകരിക്കുന്നില്ല. പകരം തെരഞ്ഞെടുപ്പിൽ തോറ്റ എഡ്മുണ്ടോ ഗോൺസാലസ് ആണ് പുതിയ പ്രസിഡന്റ് എന്ന് US state secretary Antony Blinken പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് US ഇത്തരമൊരു നിലപാടിലേക്ക് പോകുന്നത്. ഇനി അഞ്ചാമത്തെ വാർത്ത, അത് ഹോങ്കോങ്ങിൽ നിന്നാണ്. ഹോങ്കോങ്ങിൽ 45 സമരക്കാർക്ക് തടവു ശിക്ഷ ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഹോങ്കോങ് ഭരണകൂടം അത് ചൈനീസ് നിയന്ത്രിതമാണ് എന്ന് നമുക്കറിയാം. ചൈനക്കെതിരെ പ്രക്ഷോഭം നയിച്ച 45 സമരക്കാർക്കാണ് വിവിധ തരത്തിലുള്ള ശിക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്, വലിയ തടവ് ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ആറാമത്തെ വാർത്ത ആഫ്രിക്കയിൽ നിന്നാണ്. മാലിയിൽ പ്രധാനമന്ത്രിയെ പട്ടാളം പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ മാലിയിലെ പട്ടാള ഭരണകൂടത്തെ വിമർശിച്ചതിന് പ്രധാനമന്ത്രി ഷൊഗുൽ മെയ്ഗയെ പുറത്താക്കിയിരിക്കുകയാണ്. സൈനിക വക്താവായിരുന്ന അബ്ദുള്ള മേഗയാണ് പുതിയ പ്രധാനമന്ത്രിയായി നിയമിച്ചിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം ഈ തരത്തിലുള്ള പട്ടാള അട്ടിമറികളുടെ കാലമാണിപ്പോൾ. ഏഴാമത്തെ വാർത്ത നോക്കുകയാണെങ്കിൽ അത് പാകിസ്ഥാനിൽ നിന്നാണ്. പാകിസ്ഥാനിൽ ചാവേറാക്രമണത്തിൽ 10 സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നമ്മൾ പറയുമ്പോൾ പാകിസ്ഥാനിൽ ചാവേറാക്രമണങ്ങൾ തുടരുകയാണ്. പാകിസ്ഥാനിൽ മറ്റൊരു ആക്രമണം കൂടിയുണ്ടായി. ആ ആക്രമണത്തിൽ 50ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. അവരെല്ലാം ഷിയ വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇനി എട്ടാമത്തെ വാർത്ത, അത് ഫിലിപ്പീൻസിൽ നിന്നാണ്. വളരെ കൗതുകകരമായൊരു വാർത്തയാണ് ഫിലിപ്പീൻസിൽ ഉള്ളത്. പ്രസിഡന്റിനെ വധിക്കുമെന്ന് ഫിലിപ്പീൻസിൻ്റെ വൈസ് പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിക്കുന്ന വളരെ കൗതുകകരമായ വാർത്തയാണ് വരുന്നത്. അപ്രതീക്ഷിതമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കാണ് ഫിലിപ്പീൻസ് സാക്ഷിയാകുന്നത്. ഫിലിപ്പീൻസ് പ്രസിഡന്റ് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയറിനെതിരെയാണ് പൊതുവേദിയിൽ വെച്ച് 46-കാരിയായ തീപ്പൊരി നേതാവ് ഫിലിപ്പീൻസ് വൈസ് പ്രസിഡന്റുമായ സാറ ഡ്യൂട്ടർട്ട് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ജൂൺ മാസത്തിൽ മാർക്കസിൻ്റെ ക്യാബിനറ്റിൽ നിന്ന് രാജി വെച്ചിരുന്നുവെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ സാറ തയ്യാറായിരുന്നില്ല. ഇതിനു പിന്നാലെ സാറയുടെ അനുയായികളെയും കുടുംബാംഗങ്ങളെയും കേസിൽ കൊടുക്കാനുള്ള ശ്രമങ്ങൾ പ്രസിഡന്റ് നടത്തുന്നു എന്നുള്ളതാണ് സാറ ആരോപിക്കുന്നത്. തനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പ്രസിഡന്റിനെയും കുടുംബത്തിൻ്റെയും തല വെട്ടണം എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥന് കൊട്ടേഷൻ നൽകി എന്നുള്ളതാണ് ഇപ്പോൾ സാറ ശനിയാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഒമ്പതാമത്തെ വാർത്ത, അത് ഹെയ്ത്തിയിൽ നിന്നാണ്. ഹെയ്ത്തിയിൽ നിന്ന് MSF, അതായത് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന സന്നദ്ധ സംഘടന പിന്മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കടുത്ത ആഭ്യന്തര കലാപമാണ് ഹെയ്ത്തിയിൽ നടക്കുന്നത്. കുട്ടികളും സ്ത്രീകളും വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. പക്ഷേ അവിടെ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് പോലെയുള്ള സന്നദ്ധ സംഘങ്ങൾ കൂടി ഇല്ലാതായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് വലിയ ആശങ്കയുള്ള ഒരു കാര്യം. അവസാനത്തെ വാർത്ത അത് അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. നാറ്റോ സെക്രട്ടറി ട്രംപിനെ വന്ന് കണ്ടു എന്നുള്ളതാണ്. മാർക്ക് റുട്ടിയാണ് നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറൽ. പാശ്ചാത്യ സൈനിക സഖ്യമായ ഈ നാറ്റോ എത്ര കാലം നിലനിൽക്കും, ട്രംപ് ഈ നാറ്റോ ഇല്ലാതാക്കും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങൾക്കിടെയാണ് ഇപ്പോൾ നാറ്റോ സെക്രട്ടറി ജനറൽ ട്രംപിനെ നേരിട്ട് വന്ന് കണ്ടിരിക്കുന്നത്. എന്താണ് സംസാരിച്ചത് എന്നതിനെക്കുറിച്ചെല്ലാം കൂടുതൽ വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്.